ആറ് മാസം കൊണ്ട് പ്ലസ് ടു നേടിയെടുത്താലോ? പല സാഹചര്യങ്ങളാൽ പ്ലസ് ടു പഠിക്കാൻ കഴിയാത്തവർ, പാതി വഴിയിൽ പഠനം അവസാനിപ്പിച്ചവർ, പ്ലസ് ടുവിൽ പരാജയപ്പെട്ടവർ, ഇവർക്കൊക്കെ ഏറെ ഗുണകരമായി കൊണ്ട് കേരള പി എസ് സി ഉൾപ്പെടെയുള്ള അംഗീകാരത്തോടു കൂടി ആറ് മാസം പ്ലസ് ടു കുറഞ്ഞ ചെലവിൽ. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ഐ N T U C Pattambi regional convention പട്ടാമ്പിയിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ പി ജോഷി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ I N T U C Pattambi regional കമ്മിറ്റിയുടെ കൺവെൻഷനാണ് പട്ടാമ്പി കോൺഗ്രസ് ഭവനിൽ വെച്ച് നടത്തിയത്. മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി ജോഷി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ശക്തമായി കൊണ്ടിരിക്കുന്ന, ഇന്ത്യ രാജ്യത്തെ അന്യം നിന്നു പോകാത്ത ഒരു വലിയ ഫീൽഡാണ് ഈ മോട്ടോർ തൊഴിലാളി പ്രസ്ഥാനം. ഈ മോട്ടോർ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കരുത്ത് അത് K S U, youth Congress മാതിരിയല്ല. ഇതൊരു കുടുംബമാണ്. ഒരു I N T U C പ്രവർത്തകൻ, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി പറഞ്ഞാൽ അവനൊരു കുടുംബമാണ്. അവന്റെ കുടുംബത്തിൽ അച്ഛനും അമ്മയുണ്ടാവും, സഹോദരങ്ങളുണ്ടാവും, ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും. അങ്ങനെ അടങ്ങുന്ന ഒരു വോട്ട് ബാങ്കാണ്. ഈ വോട്ട് ബാങ്ക് ഒരു പഞ്ചായത്തിൽ ഒരു ബ- ഒരു സ്റ്റാൻഡിൽ ഒരു അമ്പത് ഓട്ടോറിക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു നൂറ് ഓട്ടോറിക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഇരുപത് ഓട്ടോറിക്ഷ ഉണ്ടാവും. അതിലൊരു പതിനഞ്ച് തൊഴിലാളികളെങ്കിലും നമ്മുടെ I N T U സിയുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ടാവും. അവരെ മുഴുവൻ കണ്ട് സംഘടിപ്പിച്ച് അവരെ നമ്മുടെ സംഘടനയിലേക്ക് കൊണ്ടുവന്ന് ആ പഞ്ചായത്തിൽ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശക്തി പകരുന്ന രീതിയിലുള്ള പ്രവർത്തനം.
സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ വേണു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary R Krishnan, D C C secretary Unnikrishnan, K R Narayanaswamy, advocate Ramadas, A P Ramadas, K Basheer, Jithesh Mozhikkunnam, Ummer Kizhayur, Rupesh, Santhosh, Yusuf, Aneefa Manu, Abdurahman, T T Saleem, Siddique Karakkad, Shafi Karakkad തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.